ഹലോ ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസം നമ്മൾ പ്രവീൺ പ്രണവിന്റെ അവരുടെ ഫാമിലിയെ പറ്റി നമ്മൾ വീഡിയോ ചെയ്തായിരുന്നു. കാരണം പ്രവീൺ കുറെ തെളിവുകളായിട്ട് വീഡിയോസ് ഒക്കെ ഇട്ട് നമ്മൾ അതിനെപ്പറ്റി കുറച്ച് കാര്യങ്ങളെല്ലാം പറഞ്ഞായിരുന്നു. നമ്മൾ ആ ഒരു പ്രവീണിന്റെ ആ ഒരു സിറ്റുവേഷൻ വെച്ച് നോക്കുമ്പോൾ നമ്മൾ പ്രവീണിന്റെ വശത്ത് നിന്നാണ് നമ്മൾ സംസാരിച്ചത്. കാരണം അവരെല്ലാം അത് തെറ്റി നമ്മൾ ആ വീഡിയോക്കകത്തെല്ലാം ക്ലിയർ ആയിട്ട് കണ്ടതാണ്. പക്ഷെ ഇപ്പം കഴിഞ്ഞ ദിവസം ഞാൻ നോക്കിയപ്പം അതായത് പ്രവീൺ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. നമുക്ക് ആ പോസ്റ്റ് ഒന്ന് ആദ്യം ഒന്ന് വായിച്ചിട്ട് അതിനെപ്പറ്റി പറയാം. പോസ്റ്റ് ഒന്ന് നമുക്ക് വായിച്ചു നോക്കാം. ഞാനും എൻ്റെ ഫാമിലിയും ഇപ്പോൾ വളരെ മോശമായിട്ടുള്ള അവസ്ഥയിൽ കൂടെയാണ് കടന്നു പൊക്കോണ്ടിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ ഇനി യാതൊരു കാരുണ്യവും കിട്ടില്ലെന്ന് മനസ്സിലായി. ഇതെന്തുദ്ദേശിച്ചിട്ടാണ് പ്രവീൺ ഇത് പറഞ്ഞതെന്ന് എനിക്ക് മനസ്സിലായില്ല. സോഷ്യൽ മീഡിയ എന്താ കോടതിയാണോ അല്ലെ പോലീസാണോ നീതി കിട്ടാനായിട്ട്? ഇത് തന്നെ നമുക്ക് മനസ്സിലാക്കാനേ ഉള്ളൂ. അതായത് പുള്ളിക്കാരന് ഒരു ശകലം പോലും ഒരു യുക്തിയില്ല ചിന്തിച്ചിട്ട്. അതാണ് അബദ്ധം പറ്റിയാണ് പുള്ളി ആദ്യം തന്നെ ഒരു വീഡിയോ ചെയ്തത്. അത് ഞാൻ പറയാം, ഇത് നമുക്ക് വായിച്ചിട്ട് കാര്യങ്ങൾ പറയാം. നിലവിലുള്ള പ്രശ്നത്തിന്റെ റീച്ചിന് വേണ്ടി വളച്ചൊടിച്ച് വേറെ രീതിയിൽ സൈബർ ബുള്ളിങ് നടത്തുന്നു. ഞാൻ അൺമാസ്കിംഗ് വീഡിയോ ഒരു വീഡിയോ ഇട്ടതിന് എൻ്റെ വൈഫിന് ഇതിലെ സൈബർ ബുള്ളിങ് നടത്തുന്നത് കൊണ്ടിന് പക്ഷേ ഇപ്പോഴുള്ള അവസ്ഥ അതിലും ക്രിട്ടിക്കലാണ്. ഇതിന്റെ പേരിൽ എൻ്റെ ഫാമിലി ലോസ് സംഭവിച്ചാൽ അതിന്റെ നഷ്ടവും എനിക്ക് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഈ വീഡിയോ പ്രൈവറ്റ് ആക്കുന്നു. എന്തിനാണെന്നാണ് ഞാൻ ചോദിക്കുന്നത്? എന്തിനാ പിന്നെ ഈ സോഷ്യൽ മീഡിയ വന്ന് പറയേണ്ട ആവശ്യം എന്തുവായിരുന്നു? ഏതായാലും ആദ്യം പ്രവീണ് ആദ്യം വീഡിയോ ചെയ്ത സമയത്ത് ഇതൊന്നും പറയുന്നില്ല എന്ന് പറഞ്ഞിട്ട് കുറച്ച് ഇങ്ങോട്ട് കുറെ കാര്യങ്ങൾ അങ്ങോട്ട് മുന്നോട്ട് നീങ്ങി കഴിഞ്ഞിട്ട് പറയുവാണ്, എനിക്ക് അഡ്രസ് ഇല്ലാത്ത, എൻ്റെ കുഞ്ഞിന് അഡ്രസ് ഇല്ലാത്ത. അത്രയും തന്നെ പറയുമ്പോ തന്നെ അറിയാം. പിന്നെ നമുക്ക് വേണമെങ്കിൽ ഒന്ന് ചിന്തിക്കാം, പുള്ളിയുടെ അത്രയ്ക്ക് ഇമോഷൻ കൊണ്ട് പുള്ളിക്ക് പറഞ്ഞു പോയതാന്ന് ഒരു പക്ഷം മനസ്സിൽ ചിന്തിക്കാം. ഈ സോഷ്യൽ മീഡിയ ഇട്ട് കഴിഞ്ഞാൽ പല തരം ആൾക്കാരാണ്, പലരും പല രീതിയിൽ. ഇപ്പൊ ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ വേണേ ഒന്നിങ്ങനെ ചിന്തിക്കാം, ഒന്ന് വേറെ ചിന്തിക്കുമ്പോ പൊട്ടനാണോ എന്ന് ചിന്തിക്കാം, വേറെ ചിന്തിക്കാം ഇപ്പൊ കുടുംബം വീണ്ടും കലങ്കം ഉണ്ടാക്കാൻ വേണ്ടിയാന്ന്. അങ്ങനെ പല ആൾക്കാരും പല രീതിയിലാണ് ചിന്തിക്കുന്നത്. അതിനിപ്പോ ഈ സോഷ്യൽ മീഡിയ നീതി കിട്ടിയില്ല അങ്ങനെയുള്ള ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ നമുക്ക് ചിന്തിക്കാം. അപ്പൊ അത്രയ്ക്കുള്ള ബുദ്ധി ഉള്ളായിരുന്നോണ്ടായിരിക്കണം പുള്ളി ഈ സാധനം എടുത്ത് വലിച്ചു വരിട്ടെ. ആ ഒരു സംഭവം പറഞ്ഞുകൊണ്ടാണ് kochu അതിന്റെ റിയാക്ഷൻ ആയിട്ട് മറ്റേ എടുത്തിട്ട് kochu എടുത്ത് ഇട്ടപ്പോഴത്തേക്ക് പുള്ളി എടുത്തിട്ട്. അപ്പൊ ഇതെല്ലാം നിങ്ങൾ തന്നെയാണ് നിങ്ങളുടെ കുടുംബത്തിന്റെ വിഷയങ്ങളെല്ലാം സോഷ്യൽ മീഡിയ എടുത്തിട്ട്. എന്നിട്ട് സോഷ്യൽ മീഡിയ സൈബർ ബുള്ളിങ് ആണ് അതാ ഇതാന്ന് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. നിങ്ങൾ തന്നെ എടുത്തിട്ട് നിങ്ങളുടെ വീട്ടിലെ വിഷയം നിങ്ങൾ പറഞ്ഞു തീർക്കേണ്ടതായിരുന്നു. ഈ സംഭവം നിങ്ങൾ ഇത്രയും സംഭവമായിട്ടുള്ളെങ്കിൽ പറഞ്ഞ് തീർത്ത് മുന്നോട്ട് പോകണമായിരുന്നു. അല്ലെ നിങ്ങൾ ഞാൻ പറഞ്ഞ പ്രവീൺ ഇത്രയും പറഞ്ഞാൽ മതിയായിരുന്നു. ഞങ്ങളുടെ വീട്ടിലെ എല്ലാവരുടെ വീട്ടിലും സംഭവിക്കുന്നത് കുറച്ച് ചെറിയ വിഷയമുണ്ട്, ഉടനെ മാറും, അതേതായാലും മാറും എന്ന് വിശ്വസിക്കുന്ന അല്ലെ മാറും. അത് വഴിയെ പോകുമ്പോൾ നമുക്ക് അതിനുള്ള കാര്യങ്ങളൊക്കെ നമുക്കത് അതനുസരിച്ച് പറഞ്ഞു പോകാം എന്ന് പറഞ്ഞ് തള്ളി വിട്ടാൽ മതിയായിരുന്നു. എല്ലാ വീട്ടിലും ഉണ്ടാകുന്ന വിഷയങ്ങളുമാണ് ഇപ്പൊ ഞങ്ങളുടെ വീട്ടിലും ഉണ്ടായേക്കുന്നത്. അത്രയും പറഞ്ഞ് വിട്ടാൽ മതിയായിരുന്നു. അതിന് എനിക്ക് അഡ്രസ് ഇല്ല, എന്റെ കുഞ്ഞിന് അഡ്രസ് ഇല്ല. അപ്പം ആൾക്കാർ ചോദിക്കും എന്തു പറ്റി, എന്തോ വിഷയം, കൊച്ചു അച്ഛന് അമ്മ എല്ലാവരും എന്തി എന്നുള്ളത് വീണ്ടും വീണ്ടും ചോദ്യം ചോദിച്ചുകൊണ്ടിരിക്കും. അതിനൊരു മറുപടി ഇല്ലാത്ത ഒരു അവസ്ഥയായിപ്പോയി. അതാണ് ഏക കാണിച്ചത് പറയാനുള്ളത്. ഈ ഇവരുടെ രണ്ടുപേരുടെയും വീഡിയോ, അതായത് കൊച്ചുവിന്റെയും അതായത് പ്രണാവിന്റെയും പ്രവീണിന്റെയും വീഡിയോസ് കണ്ടിട്ട് കഴിഞ്ഞ ദിവസം ഹ്യൂമൻ റൈറ്സ് ജസ്റ്റിസ് വിജിലൻസ് ഫോറം തന്നെ അവരിടപെട്ടിട്ടുണ്ട്. അതായത് അവരാണെങ്കിൽ ഈ കൊച്ചുവിനെ, അതായത് പ്രണാവിനെ പ്രവീണിനെ വിളിച്ചിട്ടുണ്ട്. അപ്പം ഇതിനെപ്പറ്റിയുള്ള കാര്യങ്ങൾ ചോദിച്ചറിയാൻ വേണ്ടിയാണ് അവർ വിളിച്ചേക്കുന്നത്. ഇത് നമ്മുടെ മഴവിൽ കേരള എന്ന ചാനലിനകത്താണ് വന്നേക്കുന്നത്. അപ്പം പ്രണാവിനെ ആദ്യം ഫസ്റ്റ് വിളിച്ചേക്കുന്നത് നമുക്ക് ആ ഓഡിയോ ഒന്ന് നമുക്കൊന്ന് കേട്ടു നോക്കാം. ഓക്കെ,
ഞാൻ അടിച്ചു ചവിട്ടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വ്യക്തിക്ക് എന്തായാലും പരിക്ക് പറ്റിയിട്ടുണ്ടാവും. പ്രത്യേകിച്ച് പ്രഗ്നന്റ് ആയിട്ടുള്ള ആളാണ്. ഉറപ്പായിട്ടും അങ്ങനെ വീഴുക എന്തെങ്കിലും ചെയ്തിരുന്നെങ്കിൽ 9 മാസം അടുപ്പിച്ച് നിറ ഗർഭിണിയായിട്ടിരിക്കുക, എന്തെങ്കിലും വീണ വീഴുക എടുക്കുക ചെയ്തിരുന്നെങ്കിൽ ഹോസ്പിറ്റലിലാണ് പോകേണ്ടത്. ഇവര് വ്ളോഗ് ചെയ്യത്തില്ല. സകലമാന സാധനങ്ങളും ഇവിടുത്തുള്ള എല്ലാ സാധനങ്ങളും പാക്ക് ചെയ്ത് വെച്ചേക്കുമായിരുന്നു. ഇത് പ്ലാൻഡാണ്. അച്ഛനെ തല്ലിയതാണ് ബേസിക് പ്രശ്നം.
പ്രണവ് പറയുന്ന കാര്യത്തിനോട് എനിക്ക് യോജിപ്പില്ല. അതായത് പുള്ളി പറയുന്നത് അടിച്ചു തൊഴിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അവർ ആദ്യം ഹോസ്പിറ്റലിലാണ് പോകേണ്ടത്. ഇവർ ഹോസ്പിറ്റലിൽ പോകാതെ ഇവർ വീഡിയോ ഇട്ടു. സത്യം പറഞ്ഞാല് എനിക്ക് തോന്നുന്നത് ചിലപ്പം പ്രണാവ് ചിലപ്പം ഈ അവര് പറയുന്ന വയറ്റിലേക്ക് തൊഴിച്ചു എന്നാണ് പറയുന്നത്. ചിലപ്പോ ജസ്റ്റ് ഒന്ന് തൊഴിച്ചു, അല്ലെ ജസ്റ്റ് ഒന്ന് തൊട്ടു, അല്ലെങ്കിൽ കാലും തൊഴിച്ചു, അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചു കാണും. പക്ഷെ ആ ഇടിക്കൊരു ആഴമായിട്ടുള്ള മുറിവുകൾ സംഭവിച്ചിട്ടില്ല. അതുകൊണ്ടായിരിക്കും അവർ ഹോസ്പിറ്റലിൽ പോകാഞ്ഞേ. മനസ്സിലായോ? അതിനകത്ത് ഒരു സംഭവിച്ചില്ല. പക്ഷെ ഇതിനകത്ത് അവസാനത്തെ രീതിയിൽ പറയുന്നത് പ്രവീണ് അച്ഛനെ തല്ലി എന്നാണ് പറയുന്നത്. അങ്ങനെയാണ് ഇതിനകത്ത് ഇവർ പറഞ്ഞുണ്ടാക്കുന്നത്. പക്ഷെ നമുക്ക് ഇതിനകത്ത് ആദ്യം ചെയ്ത വീഡിയോയ്ക്കകത്തും ഇതിനകത്ത് അവർ ഫസ്റ്റ് പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാല്, പ്രൊമോഷൻ വീഡിയോ ചെയ്ത സമയത്ത് അവർ തമ്മിൽ ഉടക്കുണ്ടായി, അങ്ങനെ പോയി അച്ഛന് അതാണോന്ന് എനിക്ക് തോന്നുന്നില്ല. വേറെ എന്തോ നിലവിൽ വേറെ എന്തോ വിഷയം കാണും. അത് കൃത്യമായിട്ട് അവരത് പറഞ്ഞിട്ടുമില്ല അതിനകത്തെ കാര്യം. നമ്മളത് അത്രയും മാത്രം കേട്ടിട്ടാണ് നമ്മൾ അതിനകത്ത് പറയുന്ന പണത്തിന്റെ ഒരു ഇഷ്യൂ വെച്ചാൽ നമ്മളൊരു ഏകദേശം ഇത് വെച്ചിട്ടാണ് നമ്മളത് പറഞ്ഞത്, കഴിഞ്ഞ വീഡിയോക്കകത്ത് പറഞ്ഞത്. ഇതിനകത്ത് ഇപ്പൊ പറയുന്നത് അവര് ഞാൻ എങ്ങനെ അടിച്ചു ചോദിച്ചിട്ടുണ്ടെങ്കിൽ അവരെന്താണ് ഹോസ്പിറ്റലിൽ പോകാഞ്ഞത്, അവർ ഉടനെ വ്ളോഗ് എടുത്തു, ഇത് പ്ലാനിങ് ആണ് എന്നൊക്കെ. ചിലപ്പോ അങ്ങനെ ഉണ്ടായപ്പം അതായത് എന്തായാലും mridhula വന്ന് കള്ളം പറയത്തില്ല. ആ കുഞ്ഞ് വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിനെ പറ്റും ഒരിക്കലും കള്ളത്തരം പറയേണ്ട ആവശ്യം അവർക്കില്ല. കാരണം അത് ഒറിജിനലായിട്ട് ആ കരയുന്നത് തന്നെ മനസ്സിൽ തട്ടിയുള്ള കരച്ചിൽ, അത് നമുക്ക് കാണുമ്പോൾ തന്നെ അത് മനസ്സിലാക്കാം എന്നേ ഉള്ളൂ. അടുത്തൂടെ കാണും.
ഈ പ്രവീണിനെ വിളിച്ചിരുന്നു.
പ്രവീണിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു.
അപ്പൊ നിങ്ങള് വ്ളോഗ് ചെയ്തതിന്
പ്രവീണുമായിട്ട് ഞാൻ പ്രവീണിനെ വിളിച്ച് സംസാരിക്കുകയും കാര്യങ്ങളെല്ലാം ചെയ്യുമായിരുന്നു. പ്രവീൺ ഇങ്ങനൊരു വീഡിയോ, ഇതെല്ലാം പ്ലാനിങ് ആണ് മാം. വ്യൂസിന് വേണ്ടിയിട്ടുള്ള പ്ലാനിങ് ആണ്, കണ്ടന്റിന് വേണ്ടിയിട്ടുള്ള പ്ലാനിങ് ആണ്.
നിങ്ങൾ ഇട്ടതിന് ആ വീഡിയോയിൽ പറയുന്നുണ്ട് നിങ്ങളൊരു വീഡിയോ ചെയ്തതിന്റെ പുറത്താണ് ഇവര് വീഡിയോ ഇപ്പൊ ഇടുന്നത്. കാരണം ശരിയാണ്.
ഞാനൊരു കാര്യം ഞാൻ പറഞ്ഞിട്ടെ, ഈ പ്രശ്നം നടക്കുന്നത് ഇപ്പോഴൊന്നുമല്ല.
അല്ല,
ഈ പ്രശ്നം നടക്കുന്നത് ഡെലിവറി ആവുന്നതിന് മുമ്പുള്ള പ്രശ്നമാണ്.
അതെ.
അത് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ എല്ലാവരും സംസാരിക്കുകയും എടുക്കുകയൊക്കെ ചെയ്യുമായിരുന്നു.
ഉം.
അവരോട് വീട്ടിൽ വരാൻ പറഞ്ഞതുമാണ്. ഇതൊന്നും റെക്കോർഡിക്കലല്ല.
ഉം.
ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്റെ അച്ഛന് പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്ത അവസ്ഥ. പ്രവീൺ ഒരു വീഡിയോയിൽ പറഞ്ഞു അവന് അഡ്രസ് ഇല്ല, അവന് എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞുകൂടാ, കുഞ്ഞിന്റെ അഡ്രസ്സ് കൊടുത്തേക്കുന്നത് എന്റെ വീട്ടിലെ അഡ്രസ്സാണ്, എന്റെ അമ്മയാണ് അഡ്രസ്സ്, താലൂക്ക്, വാർഡ് നമ്പർ, ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുത്തത് എന്റെ അമ്മയാണ്. അതിനുശേഷമാണ് അവ ഈ ഒരു കാര്യം പറയുന്നത്. ഞങ്ങൾ ഒരു പ്രശ്നമില്ലായിരുന്നു. അതിനുശേഷം പ്രശ്നങ്ങളെ
ഇതിനകത്ത് ഇപ്പം പ്രവീണ് പറയുന്നത് പ്രശ്നങ്ങളൊന്നുമില്ല, നൈസായിട്ട് പൊക്കോണ്ടിരിക്കുവായിരുന്നു. സോ പ്രവീണല്ല, പ്രണവ് പറയുന്നത്, പ്രണവ് പറയുന്ന പ്രശ്നങ്ങളൊന്നുമില്ല, അതായത് kochu പറയുന്ന പ്രശ്നങ്ങളൊന്നുമില്ല, നൈസായിട്ട് പൊക്കോണ്ടിരുന്ന ഒരു വിഷയവും ഇല്ലായിരുന്നു. ഇവൻ എടുത്തിട്ടാണ്, അതായത് ഇതുപോലെ പറഞ്ഞു അഡ്രസ് ഇല്ല, എൻ്റെ കുഞ്ഞിന് അഡ്രസ് ഇല്ല, അങ്ങനെയുള്ള ഇവർ ആ വീഡിയോ എടുത്ത സമയത്തും പറയുന്നുണ്ടായിരുന്നു ഇതെടുത്ത് ഇടരുത്, അങ്ങനെയുള്ള കുറെ കാര്യങ്ങൾ പറഞ്ഞിരുന്നു. അപ്പൊ അച്ഛന് പുറത്തിറങ്ങാൻ പറ്റാത്ത ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. അത് പ്രത്യേകം അവനോട് പറഞ്ഞാണ് kochu ഇതിനകത്ത് പറഞ്ഞത്. ബാക്കിയെടുക്കാം.
പ്രൂഫൊന്നുമില്ല. ആ ബ്ലോഗിൽ അടികൊണ്ട ആളാണെങ്കിൽ അങ്ങനെ നിന്ന് സംസാരിക്കാൻ തോന്നുന്നുണ്ട്.
കണ്ടോ, ഇപ്പോഴും kochu പറയുന്നത് അടി കൊണ്ട ആളാണ് അങ്ങനെ നിന്ന് സംസാരിക്കുവോ എന്നാണ് ചോദ്യം വരുന്നത്. അടി കൊണ്ട ആള്, ആ അടിക്ക് ചിലപ്പം അധികം ഞാൻ ചോദിച്ചിട്ട് നമുക്കിപ്പം ഒരടി കിട്ടുന്നു, നമുക്കൊരു അടി കിട്ടുന്നു പറഞ്ഞാല് നമ്മൾ പല പല രീതിയിൽ നമുക്കൊരടി കിട്ടി, അടി കിട്ടി ചിലപ്പോൾ ചെവുക്കലിനടിച്ചു, ചെവുക്കലിനടിച്ച സമയത്ത് അത് നമുക്ക് ഏറ്റ് കാണത്തില്ല, നമുക്കത് ഏറ്റ് കാണത്തില്ല. ചില സമയങ്ങളിൽ ചിലവർ അടിക്കുന്ന സമയത്ത് നമുക്ക് നല്ല രീതിയിൽ, ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ ഒരു സിമ്പിൾ ഉദാഹരണമായിട്ട്, നമ്മൾ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് സാറുമാർ നമ്മളെ അടിക്കുകയില്ല. അടിക്കുമ്പോൾ നമ്മൾ പറയും, എടാ എനിക്കത് ഏറ്റില്ലടാ, നമ്മൾ പറയത്തില്ലേ, എനിക്കത് വലുതായിട്ട് കൊണ്ടൊന്നും ഇല്ലടാ, ഞാൻ പെട്ടെന്ന് ഇങ്ങനെ കൈ വലിച്ചു ചെറുതായിട്ട് ഇവിടെ ഇങ്ങനെ കൊണ്ടു, പക്ഷെ അത് ഏറ്റില്ലടാ എന്ന് പറയും, പറയത്തില്ലേ. എന്നാൽ ചില സമയങ്ങളിൽ അടിക്കുമ്പോഴും കൈ പൊട്ടിക്കീറി പോകുന്ന രീതിയിലുള്ള വേദനയായി എന്ന് പറഞ്ഞ പോലെ തന്നെ ഈ സംഭവം അതുപോലെ തന്നെ ഇതിപ്പം mridhula യെ അടിക്കണം എന്ന് വിചാരിച്ചിട്ടായിരിക്കണമെന്ന് എനിക്കറിയത്തില്ല. കാരണം mridhula ഇടയ്ക്ക് കയറിയ സമയത്ത് പ്രവീണിനെ അടിക്കുന്ന ആ ഒരു പ്രഷറിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും തെള്ളുണ്ടായ സമയത്തായിരിക്കും വിഷയം ഉണ്ടായേക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. കറക്റ്റ് mridhula യെ അറ്റാക്ക് ചെയ്യണം വിചാരിച്ചിട്ടല്ലല്ലോ. അത് mridhula പറയുന്നുണ്ട്, താഴെ വീഴാൻ പോയപ്പോ അവരാരും സപ്പോർട്ട് ചെയ്തില്ല, അമ്മ നോക്കിയിരുന്നു എടുത്തില്ല, അങ്ങനെയുള്ള കാര്യങ്ങളാണ് പറയുന്നത് അതിനകത്ത്. പിന്നെ അതാ ഞാൻ പറഞ്ഞത്, ഇടിച്ച സമയത്ത്, അതായത് kochu ഇടിച്ച സമയത്ത് അതിനകത്ത് കൂടുതലായിട്ട് അവർക്ക് മേജറായിട്ടൊന്നും പറ്റാനുള്ള ഹോസ്പിറ്റലിൽ പോകാനേ.
അപ്പം അവൻ പറയുന്നത് മേജറായിട്ട് ഉദ്ദേശിച്ചിട്ടാണോ നീ ചെയ്തത് എന്നാണ് ഞാൻ ചോദിക്കുന്നത്. അതുകൊണ്ടാണ് അവർ ഹോസ്പിറ്റലിൽ പോയത്. അവരാ വീഡിയോ എടുത്തിട്ട് അവർ കൃത്യമായിട്ട് പറയുന്നുണ്ട്, നാളെ നിങ്ങൾ എന്തെങ്കിലും ഒരു കേസ് കെട്ട് വരുമ്പോൾ എനിക്കെടുത്ത് കാണിക്കേണ്ട തെളിവെന്ന് പറയുന്നുണ്ട്. ബാക്കിയൂടെ കാണാം.
ഒരു ആൺകുട്ടി പബ്ലിക്കായിട്ട് വന്ന് ദേഹം പൊട്ടിയിരിക്കുന്നത് ഉൾപ്പെടെ കരഞ്ഞ് വീഡിയോ ചെയ്ത് വെച്ചത് അവൻ അത്രയും നാളും സൂക്ഷിച്ചു വെച്ചു. എന്താന്ന് വെച്ചാൽ എന്തുകൊണ്ടാന്ന് വെച്ചാല് അവന്റെ മാതാപിതാക്കളാണ്, അനിയനാണ്. അപ്പൊ അത് പുറത്ത് വിടണ്ട എന്ന് കരുതി. അപ്പൊ അതിന് ശേഷവും അവർക്ക് എന്തോ ദുരനുഭവം ഉണ്ടായത് കൊണ്ടാണ് അവർ ആ വീഡിയോ പുറത്തു വിടുന്നത്. ആ ദുരനുഭവം എന്താണ്?
അവർക്ക് അനുഭവം ഉണ്ടാവാനായിട്ട് ഞങ്ങളുമായിട്ട് അവർ ബന്ധപ്പെട്ടിട്ടില്ല.
നിങ്ങളൊരു വീഡിയോ ചെയ്ത് പുറത്തു വിട്ടു. പ്ലീസ് പ്ലീസ് പ്ലീസ്.
പിന്നെ അടിയോ പ്രശ്നങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല.
അടിയോ പ്രശ്നങ്ങൾ ഉണ്ടാവില്ലല്ലോ, ഒരു മാറി താമസിച്ചല്ലോ, അടിയോ പ്രശ്നങ്ങൾ അപ്പൊ ഉണ്ടാവുന്നില്ല. പക്ഷെ ഇതിനൊരു കാരണം എന്ന് പറയുന്നത് രണ്ടാമത് നിങ്ങളൊരു വ്ലോഗ് ചെയ്ത് വിട്ടതാണ്. അവർ രണ്ടാമത് ഈ വീഡിയോ അവർ നിസ്സഹായ അവസ്ഥ അവർക്ക് കാണിക്കാൻ വേണ്ടിയാണ് അവർ ഈ വ്ലോഗ് ചെയ്ത് വെച്ചത് പുറത്തു വിട്ടത്. നിങ്ങളോടുള്ള കമ്മിറ്റ്മെന്റ് ആ പയ്യൻ അപ്പോഴും കാണിച്ചായിരുന്നു, ആ കുട്ടിയും കാണിച്ചായിരുന്നു mridhula, അമ്മയും അച്ഛനുമാണല്ലോ ഇത് പുറത്തു വിടണ്ടല്ലോ എന്നുള്ളത്. ഇത് എപ്പോഴെങ്കിലും ഒരു അവസരം വന്നാലോ എന്നുള്ളത് അവർ മുൻകൂട്ടി കണ്ടത് കൊണ്ടാണ്. എന്തുകൊണ്ട് നിങ്ങൾ ഇനി വേറെ എന്തെങ്കിലും ചമച്ചാൽ അവൻ ഈ പറഞ്ഞ പോലെ അവൻ ആരുമില്ല എന്നൊരു തോന്നല് അവന്റെ ഉള്ളിൽ തട്ടിയത്.
പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിനകത്ത് രണ്ട് പേരുടെ ഭാഗത്തും തെറ്റുണ്ട് ഈ ഒരു കാര്യത്തിൽ. ഇതിനകത്ത് ആദ്യം പറയുന്നത് പ്രവീൺ അത് പറഞ്ഞുകൊണ്ടാണ്, കൊച്ചു പറയുന്നുണ്ട് പ്രവീൺ അത് പറഞ്ഞുകൊണ്ടാണ് ഞാനിത് എടുത്തിട്ടേ. പ്രവീൺ പറയുന്നു അവരത് പറഞ്ഞുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ സേവ് ചെയ്തിട്ട് ഞാനത് ആരെയും പബ്ലിക്കിൽ കാണിക്കാഞ്ഞത്, എൻ്റെ അച്ഛനും അമ്മയും എൻ്റെ അനിയനും ആണല്ലോ വിചാരിച്ചാ കാണിക്കാഞ്ഞത്. ഇവര് പിന്നെ എന്നെ എൻ്റെ വൈഫിനെയും പറയുന്ന അത്രയും എനിക്ക് വിഷമം, എൻ്റെ മനസ്സിനെ നല്ല രീതിയിൽ പിന്നെ സൈബർ ബുള്ളിങ്ങും എല്ലാം കൂടെ കയറി വന്നപ്പോൾ എനിക്ക് താങ്ങാൻ പറ്റാഞ്ഞുകൊണ്ടാണ് എടുത്തിടുന്നത്. അപ്പൊ ഇവർ രണ്ടുപേരും ഈ വീഡിയോസ് ഇട്ടുകൊണ്ടല്ലേ ആകെ പ്രശ്നമായത്. അപ്പൊ ഇതിനകത്ത് എനിക്ക് ഇതേ പറയാനുള്ളൂ, ഇവർ രണ്ടുപേരും എടുത്ത് വീഡിയോ എടുത്ത് സോഷ്യൽ മീഡിയ ഇട്ടിട്ട് വിഷയമാക്കിയിട്ട് ചർച്ച ചെയ്തിട്ട് പിന്നെ അതിനകത്ത് പറഞ്ഞിട്ട് കാര്യമില്ല. ഇതിനകത്ത് പ്രവീണിന് അടിയോ കാര്യങ്ങളോ കൊണ്ടില്ലെന്നൊന്നും ഞാൻ പറയത്തില്ല. കാരണം അവർ തെളിവ് ഉൾപ്പെടെ അത് കാണിച്ചിട്ടുള്ള കാര്യം തന്നെയാണ്. കാരണം കൃത്യമായിട്ട് അതിനകത്ത് കാര്യങ്ങൾ കാണിച്ചിട്ടുള്ളതാണ്. അതിനകത്ത് ഇപ്പം കൊച്ചു പറയുന്ന പോലത്തെ കാര്യങ്ങളൊന്നുമല്ല, അത് കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. അല്ലെങ്കിൽ പിന്നെ ഇവിടെ ഒന്നും പാടൊന്നും ശരീരത്തിന് കാണത്തില്ല, ചുണ്ട് മുറിഞ്ഞിട്ടുണ്ട്, എല്ലാം മുറിഞ്ഞിട്ടുണ്ട്, അതൊന്നും കള്ളമാണെന്നൊന്നും പറയാൻ പറ്റത്തില്ല. രണ്ട് പേരെ ഭാഗത്തും തെറ്റുണ്ടെന്ന് ഞാൻ പറയും. ഫാമിലി മൊത്തത്തിലെ തെറ്റെന്ന് പറയും. ഇതിനകത്ത് ഏതാ കുറെ കളികൾ നടക്കുന്നുണ്ട്. കൃത്യമായിട്ട് എന്തോന്ന് അറിയുന്നത് നല്ല രീതിയിൽ പോലീസുകാർ വന്ന് അന്വേഷിച്ച് കണ്ടുപിടിക്കേണ്ട അവസ്ഥയാണ്. ബാക്കിയൂടെ നമുക്കൊന്ന് കണ്ടു നോക്കിയിട്ട് പറയാം.
വേറൊരു കാര്യം ഞാൻ പറഞ്ഞു, എന്റെ നാട്ടിൽ ഒരു വഴക്ക് നടക്കുന്നെങ്കിൽ ഈ ഒരു അടി പ്രശ്നം, ഈ ഒരു പ്രശ്നം അല്ലാതെ എന്റെ വീട്ടിൽ വേറെ ഒരു പ്രശ്നം ഇന്നുവരെ ഉണ്ടാക്കി. അങ്ങനെ ഒരു പ്രശ്നമുള്ള വീടായാലും
അപ്പൊ ഈ ഒരു പ്രശ്നം നിങ്ങളുടെ വീട്ടിലുണ്ടായി.
എന്റെ വീട്ടിലെ അയൽവക്കക്കാരും എല്ലാവരും അറിയുന്നത് ഈ ആ ഒരു പ്രശ്നം അല്ലാണ്ട് ഞാൻ തല്ലിയിട്ടില്ല. ഞാൻ ഇതെങ്ങനെ തെളിയിക്കണമെന്ന് എനിക്കറിയില്ല. പക്ഷേ ഇതെന്റെ നിസ്സഹായ അവസ്ഥ. ഞാൻ തല്ലിയിട്ടില്ല എന്ന് പറയുമ്പോൾ 100%. പക്ഷെ എന്റെ കയ്യിൽ പ്രൂഫ് ഇല്ലാത്തതുകൊണ്ട് ചിലപ്പോൾ ഞാൻ അകത്ത് പോയേക്കാം. അങ്ങനെ ഒരാൾ വന്ന് പറയുമ്പോൾ എനിക്കറിയാം, ഇങ്ങനെ ഒരാൾ സ്ത്രീ വന്ന് ഇങ്ങനെ ഞാൻ എന്നെ തല്ലി അടിച്ചു എന്ന് പറയുമ്പോൾ ഞാൻ പ്രവീണിനെ തല്ലി എന്നുള്ളത് നേരെ തന്നെ എന്റെ അച്ഛനെ തല്ലിയ സമയത്ത് ഞാൻ തല്ലി, അത് നേരെ തന്നെ. ഞാൻ മുതലേ ഞാൻ ഒന്നും ചെയ്തില്ല. ഞാൻ അത്രയ്ക്ക് വിവരമില്ലാത്തവനല്ല, ഞാൻ തല്ലിയിട്ടില്ല. എനിക്കത് പ്രൂവ് എനിക്ക് കഴിയും.
ഇപ്പം kochu പറയുന്നത് എനിക്ക് പ്രൂവ് ചെയ്യാൻ തെളിവൊന്നുമില്ല, തെളിവില്ലാത്തതുകൊണ്ട് ഞാൻ പറയാനേ എനിക്ക് പറ്റത്തുള്ളൂ. പിന്നെ പ്രവീണെ തല്ലിയിട്ടുണ്ടെന്ന് kochu കൃത്യമായിട്ട് പറയുന്നുണ്ട്, ഞാൻ തല്ലിയിട്ടുണ്ട്. പക്ഷെ mridhula യെ ഞാൻ തല്ലാനായിട്ട് ഞാൻ അത്ര മണ്ടനല്ലെന്നാണ് പറയുന്നത്. ഞാൻ പറഞ്ഞ ഒന്നെങ്കിൽ ചിലപ്പോൾ mridhula യെ തല്ലിയത് എനിക്ക് തോന്നുന്നു ചിലപ്പോൾ അബദ്ധവശം പറ്റിയതായിരിക്കണം, ഇവര് തമ്മിൽ അടിയുണ്ടായ സമയത്ത് പറ്റിയതായിരിക്കണമെന്ന് ഞാനങ്ങ് പറയുന്നു. നമുക്കറിയത്തില്ല സത്യാവസ്ഥ അവിടെ എന്തോ നടന്നു. പിന്നെ ഇതിനകത്ത് പിന്നെ kochu പറയുന്നത് ഈ പ്ലാനിങ് ആയിട്ടുള്ള ഇവര് ചെയ്തതാണ്. പിന്നെ ഈ അടിപിടിയൊക്കെ വരുമ്പോ എന്തായാലും ഇവർക്ക് വീഡിയോ എടുക്കാൻ പറ്റുമോ? ഇവർക്ക് വീഡിയോ എടുത്ത് ഇപ്പൊ അടിപിടി എപ്പോഴാ ഉണ്ടാകുന്നത് നമുക്ക് പറയാൻ പറ്റുമോ? അവർക്ക് അന്നേരം എടുക്കേണ്ട കുറച്ച് ഭാഗങ്ങൾ ഏതാണ്ടൊക്കെ കുറെയൊക്കെ വോയിസും കാര്യങ്ങളും അവർ വീഡിയോ സെറ്റപ്പ് ആക്കി വെച്ചെന്നേ ഉള്ളൂ. അല്ലാതെ ഇവർ kochu പറയുന്ന പോലെ പ്ലാനിങ്ങും അങ്ങനെയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇപ്പൊ അടിപിടി ഉണ്ടാകുന്ന സമയത്ത് നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റത്തില്ല. അടി എപ്പോഴാ വരുന്നത് എവിടുന്നാ വരുന്നത് നമുക്ക് പറയാൻ പറ്റത്തില്ല. ഇപ്പൊ ഇവരുടെ ഭാഗത്തും ചവിട്ടി എന്ന് പറഞ്ഞത് മാത്രമേ, അതിന് തെളിവില്ല, ചവിട്ടിന്നൊന്നും തെളിവൊന്നുമില്ല, ചവിട്ടി എന്ന് പറഞ്ഞ് മാത്രമേ ഉള്ളൂ. പിന്നെ ഇവര് ഹോസ്പിറ്റലിൽ പോവുകയാണെങ്കിൽ ഫിസിക്കലി ആയിട്ട് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടായിരുന്നെങ്കിൽ അന്നേരം നമുക്ക് കേസ് കൊടുക്കാൻ പോവുകയാണെങ്കിൽ സമയത്തെ പ്രശ്നങ്ങൾ വരത്തുള്ളൂ. പക്ഷെ പ്രവീണിനെ തല്ലിയ കാര്യം അത് കൊച്ചും പറയുന്നുണ്ട്, ഞാൻ തല്ലിയിട്ടുണ്ട്. അവൻ ആ വീഡിയോക്കകത്തും പറഞ്ഞിട്ടുണ്ട് എന്നെ രണ്ടുപേരൂടെ തല്ലിയിട്ടുണ്ട്. പക്ഷെ kochu പറയുന്ന പ്രവീണ് അച്ഛനെ തല്ലിയപ്പോഴാണ് ഞാൻ ഇവനെ തല്ലാൻ തുടങ്ങിയത്. എന്തോ സത്യാവസ്ഥ നമുക്ക് ഇതിനകത്തൊന്നും അറിയത്തില്ല. ബാക്കിയോടെ കിട്ടുമോ?
ഒരു വീഡിയോ ചെയ്തു, അവൻ അഡ്രസ് ഇല്ല എന്നുള്ളൊരു കാര്യം പറഞ്ഞിട്ടൊരു വീഡിയോ.
ഉം.
അപ്പം എനിക്ക് എന്റെ അച്ഛനൊക്കെ സാധാരണക്കാരൻ, ഞങ്ങൾ അച്ഛൻ പണിക്ക് പോയിട്ടാണ് ജീവിക്കുന്നത്.
ഉം.
അപ്പൊ പബ്ലിക്കിൽ വന്ന് ഇങ്ങനെ പറയുമ്പോ അച്ഛന്റെ മുഖത്ത് ബസ് ഇറങ്ങിയ സമയത്ത് ഒരു പെണ്ണുമ്പിള്ള വന്നു തുപ്പി, കാറ് തുപ്പി.
ഞാൻ പറഞ്ഞതിന് മുമ്പേ ആ പറഞ്ഞ വീഡിയോ, അതായത് പ്രവീൺ അങ്ങനെ പറഞ്ഞതാണ് ഇവർക്ക് കൂടുതലും പ്രഷറായിപ്പോയത്. പ്രഷറായതുകൊണ്ടാണ് kochu ആ വീഡിയോ എടുത്തിട്ടു. പിന്നെ അവന് ആ പ്രശ്നമായപ്പോൾ പ്രഷർ, അതായത് എല്ലാവരിൽ നിന്നും പ്രഷർ ഇതായപ്പോഴത്തേക്ക് അവനും എടുത്തിട്ടു. അതാണ് ഈ പ്രശ്നങ്ങൾ. പിന്നെ അത് kochu പറയുന്നത് അച്ഛൻ പുറത്തോട്ടിറങ്ങിയപ്പോഴത്തേക്ക് ഏതൊരു സ്ത്രീയെ അങ്ങോട്ട് കാർത്തി തൂക്കുന്നത്, അങ്ങനെയൊക്കെ നടക്കൂടി? എനിക്കറിയത്തില്ല നടക്കുമെന്ന്. ഇതൊക്കെ ഉള്ളത് തന്നെയാണ്. പിന്നെ ഞാൻ കേട്ടിട്ടുണ്ട് ഈ സീരിയൽ നടിമാരൊക്കെ ഈ നെഗറ്റീവ് വേഷം കെട്ടിക്കഴിഞ്ഞാൽ ഓരോരുത്തർ വന്ന് തുപ്പും ഇങ്ങനെ തെറി പറയും അമ്മച്ചിമാരൊക്കെ. പക്ഷേ നിങ്ങളൊക്കെ വ്ളോഗ്സ് ആൾക്കാര് ചെയ്തിട്ട് നിങ്ങൾ അങ്ങനെ തിരിഞ്ഞു മറിയുമ്പോ അറിയത്തില്ല, എനിക്കറിയത്തില്ല, ചിലപ്പം ബട്ട് ചെയ്തേക്കാം, നമുക്കത് അതിനെപ്പറ്റി കൃത്യമായിട്ട് അറിയത്തില്ല. kochu പറഞ്ഞ അങ്ങനെ നടന്നു എന്നാണ് kochu പറയുന്നത്. എന്തോ എനിക്കറിയാത്ത കാര്യം കൂടുതലായിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല, അറിയാവുന്ന കാര്യം നമുക്ക് സംസാരിച്ചു പോകാം.
ഞാൻ എന്നിട്ട് ഞാൻ വീഡിയോ ഹോൾഡ് ചെയ്ത് പ്രവീണിനെ വിളിച്ച് ഞാൻ സംസാരിച്ചു. അതിനുശേഷമാണ് പുറത്തു പോയ കാര്യം എനിക്കത് ചെയ്തേ പറ്റൂ. ഞാൻ എന്റെ അവസ്ഥ കൊണ്ട് ആ സമയത്ത് എന്റെ അച്ഛനെയും അമ്മയും സേവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്തത്.
ആ സമയത്ത് പ്രവീണുമായിട്ട് വേറെ അവൻ അങ്ങനെ ഒരു അഡ്രസ്സിന്റെ പ്രശ്നം പറയേണ്ട ഒരാവശ്യം, അത് മാക്സിമം അത് സോൾവായി വന്ന പ്രശ്നമാണ്, സോൾവായി വന്ന പ്രശ്നമാണ്. എന്നിട്ടും അവൻ അങ്ങനെ പറഞ്ഞു. ഞാൻ അവരെ സേവ്
കണ്ടോ, ഇവൻ പറയുന്നത്, kochu പറയുന്നത് പ്രശ്നം സോൾവ് ആയിട്ട് വന്നതാണ്. ആ വീഡിയോ ഇടാനുള്ള കാരണം ഈ അഡ്രസ്സിന്റെ വിഷയം ആ പ്രവീൺ ആ വീഡിയോക്കകത്ത് പറഞ്ഞോണ്ടാ. ഞാൻ പറഞ്ഞില്ലേ, അത് തന്നെയാണ് സംഭവം. അത് പറഞ്ഞ് ഇവൻ അതായത് ഇത് ഈഗോ എന്ന് വേണമെങ്കിൽ പറയാം, അതാണ് സംഭവം. അല്ലാതെ എന്തുവാ, ഒരുത്തനത് ഇട്ട് ഒരുത്തനോട് അവൻ പറഞ്ഞ അച്ഛനെ അത് വിഷമമായതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ പറഞ്ഞില്ലെങ്കിൽ അത് ശരിയാകാത്തതുകൊണ്ടാണ് അവൻ അത് പറഞ്ഞതെന്നാണ് പറഞ്ഞത്. ഈ പ്രശ്നം അവിടെ കൊണ്ട് തീർന്നാണ്, പിന്നെ അവൻ ഈ വീഡിയോ ഇട്ടാണ് വിഷയമായെന്നൊക്കെയാണ് പറയുന്നത്. ഇതിനിടയ്ക്ക് വേറെ എന്തോ ഒരുപാട് കളികളുണ്ട് ഗൈസ്, നമുക്കത് കൃത്യമായിട്ടൊന്നും അറിയത്തില്ല. ഇവർക്ക് തന്നെ അറിയത്തില്ല ഇവരെന്തൊക്കെയാണ് പറയുന്നത്, ഇവരെന്തൊക്കെ ചെയ്യുന്നത്. ചെയ്ത് കഴിഞ്ഞിട്ട് ഇവരെ അങ്ങനല്ലായിരുന്നു ഇങ്ങനായിരുന്നു നമ്മൾ കാണുന്ന ആൾക്കാരെ പൊട്ടരാക്കും. എന്തോ ബാക്കിയുടെ കാണാം.
ആ റെക്കോർഡ് എന്ന് പറയുന്നത് പ്രവീൺ എന്റെ അച്ഛനെ തല്ലിയതിനു ശേഷം അമ്മ അയച്ച റെക്കോർഡാണ്. അത് പിറ്റേന്നോ അതിന് മുമ്പത്തുള്ള ദിവസം ആ സമയങ്ങളിൽ ചെയ്ത
ഈ റെക്കോർഡിന്റെ കാര്യം പറഞ്ഞെന്ന് ചോദിച്ചു കഴിഞ്ഞാല് ഇവരുടെ അമ്മ, അതായത് പ്രവീണിനെ വിളിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ പ്രവീൺ അത് റെക്കോർഡ് ചെയ്തത് നമ്മളെ കഴിഞ്ഞ വീഡിയോക്കകത്ത് ഇട്ടിട്ടുണ്ട് ആ റെക്കോർഡ്. ഇതുപോലെ ആ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോവും, അവളൊറ്റ ഒരു കാരണമാണ് ഈ വിഷയങ്ങൾ ഉണ്ടായത്, അങ്ങനെയുള്ള കുറെ കാര്യങ്ങൾ ആ അമ്മ പറയുന്നുണ്ടായിരുന്നു. അപ്പൊ ആ ഒരു കാര്യമാണ്. പക്ഷെ ഇതിനകത്ത് kochu എപ്പോഴും പറയുന്ന പ്രവീൺ അച്ഛനെ തല്ലി, പ്രവീൺ അച്ഛനെ തല്ലി എന്നാണ് പറയുന്നത്. എടേ, എനിക്ക് തോന്നുന്നില്ല പ്രവീൺ അച്ഛനെ തല്ലി എന്ന് പറയാൻ. എന്നാ ചോദിച്ചു കഴിഞ്ഞാല് അവർ അച്ഛന്റെ കൈയും ശരീരം കൊണ്ടോ പുള്ളി ഒരു കൈക്ക് വെച്ച് അവനില്ല. പുള്ളിയാ നല്ല രീതിയിൽ കൈക്ക് വെച്ചിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അവന് അതിനുള്ള ഉണ്ടോ എന്ന് എനിക്ക് തോന്നുന്നില്ല. നമുക്കറിയില്ല എന്തോ സംഭവം. ആരോഗ്യം കണ്ടിട്ടല്ലല്ലോ നമ്മൾ പറയുന്നത്. കയ്യുരുത്തും അടിക്ക് അല്ലാതെ ചെയ്യുന്നതിന്റെ പ്രവൃത്തിയിലാണല്ലോ. ബോഡി കണ്ടിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല. എന്തോന്ന് നമുക്കറിയില്ല സംഭവം. ബാക്കിയോടെ നമുക്ക് കേട്ടു നോക്കാം.
ശേഷം അമ്മ വിളിക്കാറുണ്ടായിരുന്നു, പ്രവീണായിട്ട് സംസാരിക്കാറുണ്ടായിരുന്നു, കുഞ്ഞിന്റെ കാര്യം തിരക്കാറുണ്ടായിരുന്നു, കുഞ്ഞിന്റെ ഫോട്ടോ അയച്ചു തരുമായിരുന്നു. ഇത് അന്നത്തെ കാര്യമാണ്.
അപ്പൊ അതൊക്കെ നിങ്ങളുടെ കയ്യിലുണ്ടോ?
അതൊക്കെ എന്റെ കയ്യിൽ ചാറ്റുണ്ട്.
അല്ല, അമ്മയ്ക്ക് ഈ ഫോട്ടോസ് ഇട്ട് കൊടുക്കണതും കാര്യങ്ങളൊക്കെ.
ആ ഉണ്ട്.
ഇതാ ഞാൻ പറഞ്ഞു, ഇവിടെ എന്ത് നടക്കുന്നത്, ഇതെന്ത് നടക്കുന്നത്? നമ്മളവരൊക്കെ പൊട്ടരാക്കുവാണ്, വെറും പൊട്ടരാക്കുന്നു, വെറും പൊട്ടരാക്കാണ്. പ്രവീണും കണക്ക, പ്രണാവും കണക്ക, അവർ അച്ഛനും അമ്മയും എല്ലാം കണക്ക. എല്ലാരും കൂടെ നമ്മളെ കാണുന്ന വ്യൂസിനെ, കാണുന്ന വ്യൂസ് ആൾക്കാരെല്ലാരും സബ്സ്ക്രൈബേഴ്സിനെ എല്ലാരും പൊട്ടരാക്കുവാണ് ഇവര്. ഇവര് ശരിക്കും ഇവരെന്തിനാണ് ഇങ്ങനെയൊക്കെ കാണിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. എന്തിനാണ് എല്ലാം കാണിച്ചു കൂട്ടിയിട്ട് പറയാം അങ്ങനല്ല ഇങ്ങനല്ല എന്ന് പറയും. ഇപ്പൊ പറയുന്നത്, ഇവൻ പറയുന്നത്, kochu പറയുന്നത് പ്രവീണ് അമ്മയ്ക്ക് ഫോട്ടോസും കാര്യങ്ങളും എല്ലാം അയച്ചു കൊടുക്കുക, സംസാരിക്കുകയും എല്ലാം ചെയ്യുക. വീട്ടിൽ അടിപിടി ഉണ്ടായ പ്രശ്നത്തിന് ഇവൻ എന്തിനാണ് ഫോട്ടോയും കാര്യങ്ങളും ഒക്കെ അയച്ചു കൊടുക്കുന്നത് അമ്മയ്ക്ക്?
എന്താന്നറിയാ ഇത് നടക്കുന്നത്? എന്താന്നാ ചുമ്മാ അത് യുവന്മാർക്ക് തന്നെ അറിയത്തില്ല എന്തോ അവിടെ നടന്നു കൂട്ടുന്നത്, എന്തോ അവന്മാർ തന്നെ അവിടെ കാണിക്കുന്നതെന്ന് അറിയത്തില്ല. ഇതൊരു മുഴുത്ത കഞ്ചാവ് ഇരുന്ന് അടിച്ചിട്ട് പറയുന്ന പോലെ ഇപ്പൊ പറഞ്ഞിട്ട് പിന്നെ പറയാ അത് അങ്ങനല്ല ഇതിങ്ങനാ. അപ്പൊ അവൻ തന്നെ കണ്ടില്ലേ, പ്രവീൺ കണ്ടില്ലേ, ആദ്യം വീഡിയോസ് ഇട്ട് ആ വീഡിയോ നല്ല രീതിയിൽ റീച്ച് ആയി കഴിഞ്ഞ് എല്ലാരും കണ്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് അവനത് തോന്നി, അയ്യോ ഇട്ടത് പണിയായല്ലോ, സോഷ്യൽ മീഡിയയിൽ നീതി കിട്ടിയില്ല, ഓട്ടത്തരൊക്കെ വിളിച്ച് പറയുന്നത് ബാക്കിയാണ്.
ഭാഗത്തുനിന്ന് ചില പുള്ളി അറിയാതെ തന്നെ പുള്ളിയുടെ വായിൽ നിന്ന് ചില കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അത് ഒരു കുടുംബമാകുമ്പോൾ ഉണ്ടാകുന്ന ചെറിയ ചെറിയ വഴക്കുകളാണ്. ഇതിനകത്ത് ചെറിയ അമ്മ, അച്ഛൻ, അനിയൻ, ചേട്ടൻ എന്ന ചേട്ടത്തി അമ്മ എന്നുള്ളൊരു ബന്ധമാണ് ഇതിൽ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് ആ നാല് ചുമരിന്റെ ഉള്ളിൽ തീർന്നു പോകേണ്ട സംഭവങ്ങളാണ്. അത് ഇവര് ഫേമസ് ആയിട്ടുള്ള ആളുകളായതുകൊണ്ടും അനിയന് ചേട്ടനോട് തോന്നിയ ഒരു ചെറിയ ഈഗോ ആയിരിക്കാം.
ഇതാ ഞാൻ മുമ്പ് നിങ്ങളോട് പറഞ്ഞ ഈഗോ പ്രശ്നമാണ്, അല്ലാതെ വേറൊന്നും അല്ല. എനിക്കും അത് ഇപ്പൊ തോന്നും. കഴിഞ്ഞ വീഡിയോയിൽ എനിക്ക് അങ്ങനെ ഒരു ഇതായിട്ട് തോന്നിയില്ല. ഇപ്പൊ ഇതിങ്ങനെ ഈ സംഭവം ഇങ്ങനെ ഇത്ര ഇതായപ്പോഴത്തേക്ക് എനിക്കും തോന്നി ഇത് ഈഗോയുടെ ഒരു വിഷയം തന്നെയാണ്. കഴിഞ്ഞ വീഡിയോക്കകത്ത് എനിക്ക് അങ്ങനെ അത്ര ഫീൽ അടിച്ചില്ലായിരുന്നു. പക്ഷെ ഇത് ഞാൻ ഉറപ്പിച്ച് പറയുന്നു, ഇത് ഈഗോ തന്നെ. കാരണം വെച്ചാൽ ഇവർ ഈ വോയിസ് കോൾ റെക്കോർഡ് ചെയ്ത സംഭവം നമ്മൾ കേട്ടപ്പോൾ അത് കൃത്യമായിട്ടത് മനസ്സിലാക്കാൻ പറ്റും.
അച്ഛൻ വളരെയേറെ ദുഃഖത്തോടുകൂടി കരഞ്ഞിട്ടാണ് അദ്ദേഹം വിളിച്ചത്. അപ്പോ അതില് കുറ്റബോധം ഉണ്ടാവാം. കുറ്റബോധവും പിന്നെന്താ പറയാ, മനസാക്ഷി കുറ്റമുള്ള ഒരാൾക്കാണ് സങ്കടപ്പെട്ട് പറയാൻ പറ്റുള്ളൂ.
എന്തോ എനിക്ക് അതിനോട് യോജിപ്പില്ല. കാരണം ഞാൻ ചോദിച്ചു കഴിഞ്ഞാല് കുറ്റബോധം കൊണ്ട് അവർ അച്ഛൻ വിളിച്ചു സങ്കടത്തോട് പറഞ്ഞു, അതായത് അന്നത്തെ കാലത്ത് ഓരോരുത്തരെയും വിശ്വസിക്കാൻ പറ്റത്തില്ല. സങ്കടത്തോടെ പറഞ്ഞ് സംസാരിച്ചു എടുത്തു എന്നൊക്കെ പറഞ്ഞു. എന്തോ എനിക്കറിയത്തില്ല, ചിലപ്പം കുറ്റബോധത്തോടെ കരഞ്ഞ് സംസാരിച്ചതായിരിക്കാം. എന്തോ വിശ്വസിക്കാൻ പറ്റത്തില്ല. കാരണം ഇവരൊക്കെ ഇല്ലേ, ഇവരിപ്പൊ പറയും പിന്നെ ഒന്ന് വേറെ എന്നാണ് അവർ കാണിക്കുന്നത്. അവരെല്ലാരും അങ്ങനെ തന്നെയാണ്. നമുക്ക് നോക്കാം ബാക്കി വരാം. ഇനി ഉള്ളതെന്ന് വെച്ചാൽ ഇനിയിപ്പം പ്രവീണെ വിളിക്കുക. പ്രവീണെ വിളിച്ചിട്ട് ഇതിന്റെ കാര്യങ്ങൾ ജസ്റ്റ് ഒന്ന് കുറെ ഒന്ന് രണ്ട് കാര്യങ്ങൾ ചോദിക്കുക. നമുക്കത് ഒന്ന് കേട്ടു നോക്കാം.
സ്റ്റേറ്റ് അവളുടെയും വളരെ മോശമായിരുന്നു. കാരണം ഈ പ്രശ്നം കഴിഞ്ഞിട്ട് ഓക്കെ ആയി, കുഞ്ഞു വന്നപ്പോ എല്ലാം ഓക്കെ ആയിരുന്നു. പക്ഷെ വീണ്ടും ഈ ഒരു അവരുടെ സൈഡിൽ നിന്ന് ഉണ്ടായപ്പോ അത് ആ തെറ്റ് ചെയ്യ ഇത്രയും സഫർ ചെയ്തിട്ടും പിന്നെ സൊസൈറ്റിയുടെ മുമ്പിൽ അവൾ തന്നെ തെറ്റുകാരിയായപ്പോ അത് അവൾക്ക് സഹിക്കാൻ പറ്റില്ല. അപ്പം അവൾ തന്നെയാണ് പറഞ്ഞത് എനിക്ക് സത്യം എല്ലായിടത്തും അറിയണമെന്ന് അവൾ തന്നെയാണ് പറഞ്ഞത്. അപ്പൊ എനിക്കും തോന്നി ഉറപ്പായിട്ടും അത് എത്തിക്കണമെന്ന്. അതുകൊണ്ടാണ്. അപ്പൊ അവൾക്ക് അതിൽ വേറെ പരാതിയോ കാര്യങ്ങളൊന്നുമില്ല. അവൾക്കുണ്ടായ ഒരു അലിഗേഷൻ മാറ്റണം, അവരുടെ പേരിലുണ്ടായ ഒരു തെറ്റിദ്ധാരണ മാറ്റണം എന്നുള്ളതാണ് അവൾക്ക്.
അത്
ഈ അലിഗേഷൻ മാറ്റാൻ വേണ്ടിയാണോടാ നീ എടുത്തിട്ട് ആ സാധനം എടുത്തിട്ട് വീഡിയോക്കകത്ത് ചെയ്തത് പറഞ്ഞത്, എനിക്ക് അഡ്രസ് ഇല്ല, എന്റെ കുഞ്ഞിന് അഡ്രസ് ഇല്ലെന്ന്? അത് മാറ്റാനായിട്ടാണോ? അലിഗേഷൻ മാറ്റാൻ വേണ്ടിയാണോ? സത്യം പറയാൻ നിങ്ങൾ രണ്ടുപേര് തന്നെയാണ് സോഷ്യൽ മീഡിയ എടുത്തിട്ട് ഈ സാധനം ഇത്രയും പ്രശ്നകരമാക്കി മുന്നോട്ട് കൊണ്ടുപോയത്. എന്നിട്ട് പിന്നെ പബ്ലിക്കിനെ കുറ്റപ്പെടുത്തിയിട്ട് ഒരു കാര്യമില്ലെന്ന് ഞാൻ പറയും.
ഇതിനകത്ത് കൊച്ചു ആദ്യം പറഞ്ഞായിരുന്നു പ്രസവം കഴിഞ്ഞിട്ട് കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞിട്ട് വിഷയങ്ങളൊന്നുമില്ല. അപ്പൊ പ്രവീണും അത് പറഞ്ഞു, വിഷയങ്ങളൊന്നും ഇല്ലായിരുന്നു, ഇങ്ങനെ പൊക്കോണ്ടിരിക്കുവായിരുന്നു. അതെങ്ങനെ വീഡിയോ പിന്നെയല്ലേ പുറകാലല്ലേ ഇടുന്നുള്ളൂ. വീഡിയോ പുറകാലല്ലേ ഇടുന്നുള്ളൂ. വീഡിയോ വന്നു കഴിഞ്ഞപ്പോ അടുത്ത പ്രശ്നമായിട്ട് വന്നു. അതാണ് സംഭവം, അല്ലാതെ വേറെ ഒന്നുമല്ല. പ്രസവം കഴിഞ്ഞ് കഴിഞ്ഞ പ്രശ്നമില്ലായിരുന്നു എന്ന് പറയും. ഇവനൊക്കെ പിന്നല്ലേ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. അപ്ലോഡ് ചെയ്യുന്ന സമയത്തല്ലേ അത് കണ്ടിട്ടില്ലേ പിന്നെ അതിന്റെ റിയാക്ഷൻ ആയിട്ട് പൊങ്ങി വരത്തുള്ളൂ. ഇത് എവിടെ ചെന്ന് തീരുമെന്ന് എനിക്കറിയത്തില്ല. ഞാൻ ഓർത്തു ഇവരെ രണ്ടുപേരുടെ ചാനലിൽ ഇവരെ രണ്ടുപേരും ചെയ്ത വീഡിയോ രണ്ടുപേരുടെ ചാനൽ ഇപ്പൊ ഇല്ല. ഒന്നെങ്കിൽ പ്രൈവറ്റ് ആക്കി അല്ലെങ്കിൽ ഡിലീറ്റ് ആക്കി. അപ്പൊ ഞാൻ ഓർത്ത് ഇവർ കോംപ്രമൈസിലേക്ക് പോകാനാണ്. പക്ഷെ ഈ ഒരു കോള് കണ്ടപ്പോ എനിക്ക് മനസ്സിലായി കോംപ്രമൈസിലേക്ക് പോകുന്ന ലക്ഷണങ്ങളൊന്നും കാണുന്നില്ല. എന്തോ നമുക്ക് നോക്കാം ബാക്കിയുള്ള.
അല്ല, ഞാൻ ആക്ച്വലി ഓക്കെ, നിയമപരമായിട്ട് ഓക്കെ, ബട്ട് എനിക്കിപ്പോ ഇതിനെ ഒന്നാമത് ഓരോ സ്ട്രെസ്സാണ് എനിക്ക്. ഇതിനിടയിൽ എനിക്ക് നടക്കാനും താല്പര്യമില്ല, അവൾക്കും ഒട്ടും താല്പര്യമില്ല. നമുക്ക് ഞാനിപ്പോ ഒരു വീട് ഒന്നാമതായിട്ട് വീട്, ഞാൻ വീട് എടുക്കുന്ന കാര്യത്തിലൊക്കെ എനിക്ക് നടക്കും. ഇപ്പൊ എനിക്ക് വരുന്നത് സംസാരിക്കുന്നത് ആയിട്ട് വരുന്നതിലൊന്നും എനിക്ക് കുഴപ്പമൊന്നുമില്ല. പക്ഷെ നിയമപരമായിട്ട് എനിക്ക് ഇതുകൊണ്ട് മുമ്പോട്ട് പോകാനായിട്ട് എനിക്കും നമുക്കും താല്പര്യമില്ല. ആ കുഞ്ഞിനെ നോക്കാൻ തന്നെ അവിടെ വേറെ ആരുമില്ല. അപ്പൊ എന്തിനു മാത്രമേ ഞാൻ വൈഫിനെ.
അത് പ്രവീൺ ഇപ്പൊ പറയുന്നത് അത് നിയമപരമായിട്ട് പോകാനൊന്നും താല്പര്യമില്ല, അതിനുള്ള ഒരു ഇതും ഇല്ല എന്നാണ് പറയുന്നത്. അല്ല, ഞാൻ ചോദിച്ചോട്ടെ, എനിക്ക് മനസ്സിലാകാത്ത ഒരു കാര്യമാണ്, എന്തിനാണ് പിന്നെ ഈ സോഷ്യൽ മീഡിയ വെറുതെ പറഞ്ഞത്? നിങ്ങൾ ആദ്യം ഈ സംഭവം പ്രവീൺ ആദ്യം പറഞ്ഞ സമയത്ത് ഞാൻ പറഞ്ഞില്ല, ആദ്യം കുറെ പേര് വീഡിയോ ഇട്ടപ്പോൾ ഞാൻ റിയാക്ഷൻ ചെയ്യാൻ പോയില്ല. കാരണം എന്താ വെച്ചാൽ അവരുടെ ഫാമിലിയാണ്, അവരുടെ ഫാമിലി ആകുമ്പം അവർ പറഞ്ഞു തീർക്കേണ്ട വിഷയങ്ങൾ മാത്രമേ അതിനകത്തുള്ളൂ എന്നത്. പക്ഷെ എനിക്കും ഒരു തോന്നിയ ഒരു സംഭവം, പ്രവീൺ അഡ്രസ് ഇല്ല, അഡ്രസ് ഇല്ല അത് പറഞ്ഞപ്പോ നമുക്ക് മനസ്സിലായി വീട്ടിൽ നിന്ന് ഇവരെ പുറത്താക്കി. പുറത്താക്കണമെങ്കിൽ അപ്പൊ എന്തോ വലിയ സംഭവമാണ്. അതങ്ങനെ അവർ പറഞ്ഞുകൊണ്ടാണ്. അവർക്ക് നൈസായിട്ട് സംഭവം ഒതുക്കായിരുന്നു, ഞങ്ങൾ കുറച്ചാളത്തേക്കൊന്ന് വീട്ടിൽ നിന്ന് മാറി നിൽക്കാൻ പോവാ എന്നൊക്കെ, അല്ലെങ്കിൽ അത് മാറി നിൽക്കുന്നതിന് വേറെ കാരണമുണ്ട്, അത് വീട്ടിൽ ചെറിയൊരു വിഷയമുണ്ട്, അതങ്ങ് പറഞ്ഞ് ഒഴിവാക്കായിരുന്നു. എന്തെങ്കിലും ആ സമയത്ത് എന്തോ ആ ഒരു രീതി പറയുന്ന പറഞ്ഞ് ഒഴിവാക്കായിരുന്നു. ഈ അഡ്രസ് ഇല്ല എന്ന് പറയുമ്പോൾ അറിയാം വീട്ടിൽ നിന്ന് ചവിട്ടി പുറത്താക്കി, വീട്ടിൽ നിന്ന് ചവിട്ടി പുറത്താക്കിയെന്ന് നമുക്കത് മനസ്സിലാക്കാൻ പറ്റും. അങ്ങനെയുള്ള സാധനങ്ങൾക്ക് ഒരു സോഷ്യൽ മീഡിയ ഒരു തുമ്പിട്ട് കൊടുത്താൽ അതങ്ങ് ഇത്രയും വലുതാക്കുന്നതാണ് സോഷ്യൽ മീഡിയ. അത് സത്യാവസ്ഥ എന്തോ ആ കള്ളം എന്തോ എന്ന് നോക്കാൻ പോലും പോകത്തില്ല. അതിന്റെ സത്യാവസ്ഥ പുറത്ത് കൊണ്ടുവരുമ്പോഴത്തേക്ക് ഈ സാധനം വീർത്ത് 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 വരും. പിന്നെ അതിനകത്ത് പിന്നെ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. അപ്പൊ അത് സത്യം പറഞ്ഞാൽ ഈ പ്രവീൺ അത് ചിന്തിക്കാനുള്ള കഴിവില്ലായിരുന്നെന്നാണ് എനിക്ക് മനസ്സിലായ ഒരു കാര്യം. കാരണം ഇത് സോഷ്യൽ മീഡിയ ഇട്ട് കഴിഞ്ഞാൽ പുള്ളി ഓർത്ത് പുള്ളിക്ക് ഉള്ള ഓരോ സഹായങ്ങൾ കിട്ടുമെന്ന് അതല്ലേ പുള്ളി പറഞ്ഞ് എനിക്ക് സോഷ്യൽ മീഡിയയിൽ നിന്ന് സഹായങ്ങളൊന്നും കിട്ടുന്നില്ല, അങ്ങനെയുള്ള രീതിയിൽ ഒരു കമന്റ് വോയിസ് ഇത് പറഞ്ഞു പുള്ളി പോസ്റ്റ് ഇട്ട് പറഞ്ഞു. അങ്ങനെ പറഞ്ഞ അതാണ് തെറ്റിദ്ധാരണ. സോഷ്യൽ മീഡിയ എന്ന് പറഞ്ഞാൽ ഒരിക്കലും അങ്ങനെയുള്ള ഒരു പ്ലാറ്റ്ഫോം അല്ല.
അത് ആദ്യം മനസ്സിലാക്കണം. അതിനുള്ള ഒരു ഇതാണ് നമ്മുടെ കോടതി, പോലീസ് നീതിക്ക് വേണ്ടി പോകുന്നത്. നിങ്ങൾക്ക് ഈ വീട്ടിൽ വിഷയം വേണം, നിങ്ങൾ നിങ്ങളുടെ കോടതിയിലോ പോലീസ് സ്റ്റേഷനോ ആ വഴി പോയിട്ട് പോകണമായിരുന്നു. നിങ്ങളുടെ വ്ളോഗ്സ് എന്ന് പറഞ്ഞ ഫാമിലി വ്ളോഗ്സ് ആണ്. അപ്പോൾ ആ ഫാമിലിയിലുള്ള നീ പ്രവീൺ എപ്പോഴും പറഞ്ഞ സന്തോഷമായിട്ടുള്ള വീഡിയോസ് മാത്രം ഇടുന്നത്, അല്ല മറ്റ് കണ്ടന്റുകൾ ഇത് മോശമായിട്ടുള്ള കണ്ടന്റുകൾ ഇടാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞ ആളാണ് ഇപ്പൊ ഇങ്ങനെ ഓരോ വിഷയങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞു പിടിപ്പിക്കുന്നത്. പ്രവീൺ ഈ കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് പറയുന്നുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ പറഞ്ഞ ഒരാളാണ് ഇങ്ങനെ ഈ ഒരു ചെറിയൊരു സംഭവം എടുത്തിട്ട് കൊടുത്ത് ഈ സംഭവം വലിയ വിഷയത്തിലേക്ക് പോയത്. ഇത് ഇനി അടുത്ത ഇനി എന്തായി തീരുമെന്ന് അറിയത്തില്ല. ഇപ്പം ഞാൻ യൂട്യൂബ് തുറന്ന അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ കയറി കഴിഞ്ഞാൽ ഇവരുടെ ഈ സംഭവങ്ങൾ മാത്രമേ ഉള്ളൂ നമ്മളിവിടെ കാണുന്നു. കാരണം എല്ലാരും ഇത് തന്നെയാണ് എടുത്തു വെച്ച് പറയുന്നത്. പറയുന്നതിന്റെ കാരണം എന്തോ നിങ്ങൾ തന്നെയാണ് ഇതെടുത്തിട്ട് എല്ലാവർക്കും കൊടുത്തിരുന്നത്. പിന്നെ അതിനകത്ത് പറഞ്ഞിട്ട് എടുത്തിട്ടൊന്നും ഒരു കാര്യമില്ല.